ആരോഗ്യം അമൂല്യം.
പ്രിയ ശ്രോതാക്കളെ, നമസ്കാരം. ഇന്ന് കഴുത്തുവേദന എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു വടകര Thiruvallur ayurdarsan Ayurveda ചികിത്സാലയത്തിലെ chief medical officer doctor Aryamithra R V.
ഒരിക്കലെങ്കിലും കഴുത്തുവേദന വരാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഓഫീസിലും വീട്ടിലുമായി ദീർഘനേരം കമ്പ്യൂട്ടറിന് മുന്നിലിരിക്കുന്നവരിലും വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുന്നവരിലും കഴുത്തുവേദന സാധാരണമാണ്. കഴുത്തുവേദനയെക്കുറിച്ച് പറയുമ്പോൾ നട്ടെല്ലിനെക്കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. ശരീരത്തിന് നിശ്ചിത ആകൃതിയും ഉറപ്പും നൽകുകയും ശരീരത്തെ നിവർന്നു നിൽക്കുന്നതിനും ചലിക്കുന്നതിനും സഹായിക്കുകയും ചെയ്യുന്ന അസ്ഥികളുടെ കൂട്ടമാണ് നട്ടെല്ല്. സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം കൂടിയാണിത്. കഴുത്ത് നമ്മുടെ തലയെ താങ്ങി നിർത്തുന്നു. നട്ടെല്ലിലെ ഏഴ് കശേരുക്കളാണ് ഇത് സാധ്യമാക്കുന്നത്. പേശികൾക്കും സ്നായുകൾക്കും ഉണ്ടാകുന്ന വലിച്ചിൽ മുതൽ നട്ടെല്ലുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരെ കഴുത്തുവേദനയ്ക്ക് ഇടയാക്കാറുണ്ട്. കഴുത്തുവേദനയുടെ ചില സാധാരണ കാരണങ്ങൾ പരിശോധിക്കാം. കമ്പ്യൂട്ടർ, സ്മാർട്ട് ഫോണുകൾ തുടങ്ങിയവയുടെ നിരന്തരമായ ഉപയോഗം, തൊഴിലിന്റെ ഭാഗമായി തലയിൽ ഭാരമെടുക്കൽ, അസുഖകരമായ രീതിയിലുള്ള ഉറക്കം, വ്യായാമം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഞെട്ടൽ, ഒന്നിലധികം തലയിണകളുടെ ഉപയോഗം അഥവാ ഉയരം കൂടിയ തലയിണകൾ ഉപയോഗിക്കുക എന്നിവയിലൂടെ ഉണ്ടാകുന്ന മസ്കുലാർ സ്ട്രെയിൻസ് മുതലായവയും കഴുത്തുവേദനയ്ക്ക് കാരണമാകാറുണ്ട്. കഴുത്തിലെ കശേരുക്കളുടെ തേയ്മാനം കാരണമോ ഡിസ്കിന്റെ സ്ഥാനചലനം മൂലമോ കഴുത്തുവേദന ഉണ്ടാകാറുണ്ട്. ഇവ ചലനത്തെ ബാധിക്കുകയും ചെയ്യാം. അപകടങ്ങൾ, വീഴ്ച, സ്പോർട്സ് ഇഞ്ചുറീസ് എന്നിവ മൂലമുണ്ടാകുന്ന ആഘാതങ്ങൾ കഠിനമായ വേദനയിലേക്ക് നയിക്കാറുണ്ട്. ഡിസ്കിനുണ്ടാകുന്ന വരൾച്ചയും സ്നായുക്കൾ വഴക്കം കുറഞ്ഞ് സ്റ്റിഫാകുന്നതും ഹെർണിയേറ്റഡ് ഡിസ്ക് മൂലം ഞരമ്പുകൾ ഞെരുക്കപ്പെടുകയും ചെയ്യുമ്പോഴും കഠിനമായ കഴുത്തുവേദന ഉണ്ടാകാറുണ്ട്. കഴുത്തിലെ കശേരുകൾക്കും ഡിസ്കിനും തകരാറുകൾ സംഭവിച്ചാൽ കഴുത്തുവേദനയ്ക്ക് പുറമെ കൈകളിലേക്ക് ഇറങ്ങി വരുന്ന രീതിയിൽ വേദന, തരിപ്പ്, തോളെല്ലുകളുടെ ഇടയിൽ കഴുത്തിനു തൊട്ടു താഴെയുള്ള ഭാഗത്തായി വേദനയും പിടുത്തവും, കുനിഞ്ഞു നിവരുക, മുകളിലേക്ക് നോക്കുക തുടങ്ങിയ അവസരങ്ങളിൽ തലചുറ്റൽ എന്നിവയും കാണപ്പെടാറുണ്ട്. ആദ്യഘട്ടത്തിൽ കഴുത്തിൽ നീർക്കെട്ടുണ്ടെങ്കിൽ അതില്ലാതാക്കാനുള്ള മാർഗങ്ങളാണ് അവലംബിക്കേണ്ടത്. ലേപനങ്ങൾ പുരട്ടൽ, ചൂടുപിടിക്കൽ എന്നിവ ഈയൊരവസരത്തിൽ ഫലപ്രദമാണ്. ഉള്ളിലേക്കുള്ള മരുന്നുകളോടൊപ്പം രൂക്ഷസ്വേദങ്ങളും നസ്യം, പിച്ചു, തൈല അഭ്യംഗം എന്നിവയും വിവിധതരം കിഴികളും ശരീരപ്രകൃതിക്കനുസരിച്ച് ചെയ്യാൻ നിർദ്ദേശിക്കാറുണ്ട്. ഉചിതമായ യോഗാസനങ്ങൾ ശീലിക്കുന്നതും വ്യായാമമുറകൾ സ്വീകരിക്കുന്നതും രോഗത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായകരമാണ്.
മുൻകരുതലുകൾ: പോസ്റ്റർ കറക്ഷനാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ജോലിയുടെ ഇടയിൽ ബ്രേക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർ കണ്ണിന്റെ ലെവലിൽ ക്രമീകരിക്കുന്ന രീതിയിൽ മോണിറ്റർ വെക്കാൻ ശ്രദ്ധിക്കുക. തലയിൽ ഭാരമെടുക്കൽ ഒഴിവാക്കുക. സെർവിക്കൽ പില്ലോസ് സപ്പോർട്ടിനായി ഉപയോഗിക്കാം. ലഘുവായ വ്യായാമങ്ങൾ ശീലിക്കാം. ശരീരപ്രകൃതി അനുസരിച്ച് ഉചിതമായ എണ്ണകൾ മാത്രം തലയിൽ വയ്ക്കുക. കുളി കഴിഞ്ഞ് തലയിൽ തോർത്ത് കെട്ടിവെക്കുന്ന ശീലമുണ്ടെങ്കിൽ ഒഴിവാക്കുക. അമിതമായ ഉയരത്തിൽ തലയിണകൾ ഉപയോഗിക്കാതിരിക്കുക.
കഴുത്തുവേദന എന്ന വിഷയത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ ആര്യാമിത്ര ആർ വി.